ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊൻപത് നൂറ്റിമൂന്ന് വായിക്കുന്നു. തിരുവചനം എൻ്റെ അണ്ണാക്കിനെത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ വചനം പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ എന്നും തേനിലും തേൻകട്ടയിലും മധുരമുള്ളവ എന്നും പത്തൊമ്പതാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ വചനം നൽകുന്ന സംതൃപ്തിയുടെയും സന്തോഷത്തിൻ്റെയും ആഴത്തെ ഈ തിരുവചനം വിളിച്ചറിയിക്കുന്നു. ദൈവത്തിൻ്റെ വചനം സങ്കീർത്തനക്കാരന് ഏറ്റവും പ്രിയങ്കരമാണെന്നും അത് ഇടവിടാതെ തൻ്റെ ധ്യാനമാകുന്നുവെന്നും താൻ പറയുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് തരം പാതകളുണ്ട്. ഒന്നാമതായി അനുസരണത്തിൻ്റെ പാത. തിരുവചനം ദിനംതോറും രുചിച്ചറിയുന്ന വ്യക്തിക്ക് സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ദൈവത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവിലേക്കും എത്തപ്പെടുവാൻ കഴിയും. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് ദൈവവചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാലാണ്. ദൈവവചനത്തെ അനുസരിക്കാതെ സഞ്ചരിക്കുന്ന വ്യക്തി പാപത്തിൻ്റെയും പ്രലോഭനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പാതയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഭക്തനായ ഇയ്യോബ് പറയുന്നത് താൻ ദൈവത്തിൻ്റെ അധരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ലെന്നും ദൈവത്തിൻ്റെ വായിലെ വചനങ്ങളെ തൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നുവെന്നുമാണ്. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു, നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിൽ ആനന്ദവുമായി എന്ന് യിരെമ്യാ പ്രവാചകൻ പറയുന്നു. പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, നമ്മുടെ ദൈവത്തിൻ്റെ വചനമോ എന്നേക്കും നിലനിൽക്കും. ആകാശം മാറിയാലും ഭൂമി മാറിയാലും മാറാത്ത ദൈവവചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. അത് നിരന്തരം വായിക്കുകയും ധ്യാനിക്കുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തി സകല വ്യാജമാർഗത്തെയും വെറുക്കുന്നു. വചനം നമ്മുടെ ആത്മാവിന് ഭക്ഷണമായി മാറി ഹൃദയത്തിൽ സന്തോഷം ഉളവാക്കുന്നതായി തീരട്ടെ. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാൻ പറ്റുമോ? തിരുവചനം എൻ്റെ അണ്ണാക്കിനെത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.